നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് വെളുത്ത കളറുള്ള നാവ്, നമ്മൾ എത്ര പല്ല് തേച്ചാലും നാവ് വടിച്ചാലും നാവ് ക്ലീൻ ചെയ്താലും പിന്നെയും അവിടെ ഒരു വെള്ള കളർ അവശേഷിക്കുക, അല്ലെ വൈറ്റ് കളറിലൊരു സെഡിമെൻറ്റ് അവശേഷിക്കുക എന്നുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അത് എന്തുകൊണ്ടാണ്, അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയാം. ഡീഹൈഡ്രേഷൻ പ്രധാന കാരണമാണ്. വെള്ളം നിങ്ങൾ ധാരാളം കുടിച്ചു നോക്കൂ, വെളുത്ത കളർ പോകുന്നുണ്ടെങ്കിൽ അതൊരു വെള്ളം നമ്മൾ ഒരാഴ്ച തുടർച്ചയായിട്ട് ധാരാളമായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ മിക്കവാറും പേരുടെ വായിലുള്ള വെളുത്ത കളർ, നാവിലെ വെളുത്ത കളർ പോകുന്നതാണ്, ഡീഹൈഡ്രേഷൻ മൂലം ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ മൗത്ത് ബ്രീത്തിങ്, രാത്രിയിൽ ഇത് പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെയാണ്, മൂക്കിൽ ദശ വളരുന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ അഡിനോഡൈറ്റിസ് എന്ന് പറഞ്ഞ രോഗമുള്ള കുട്ടികൾക്കോ മൂക്കിൻ്റെ പാലം വളഞ്ഞ DNS എന്ന് പറയുന്ന ഒരു കണ്ടീഷനുള്ള കുട്ടികളോ, മൂക്കിൽ കൂടെ അല്ലാതെ വായിൽ കൂടെ ശ്വാസം വലിച്ചുറങ്ങുന്ന, മൂക്കിലെ ശ്വാസ തടസ്സം കാരണം വായിലൂടെ ശ്വാസം എടുത്തുറങ്ങുന്ന കുട്ടികൾക്ക് നാവ് ഡ്രൈ ആവുകയും അവിടെ വൈറ്റ് പാച്ചസ് വരാനുള്ള സാധ്യതയും ഉണ്ടെന്നുള്ളതാണ്. അടുത്തത് എക്സസീവായിട്ട് വളരെ കൂടുതലായിട്ട് ആൽക്കഹോളും സ്മോക്കിങ്ങും ചെയ്യുന്ന ആൾക്ക് അതിൻ്റെ ഇറിറ്റൻസ് കാരണം നാവിൽ വെള്ള പൂപ്പൽ ബാധ പോലത്തെ ഒരു കാര്യം കാണാറുണ്ട്. ചില ആൻറ്റിബയോട്ടിക്സിൻ്റെ കാരണം കൊണ്ട് വരാറുണ്ട്. അത് പക്ഷേ ആൻറ്റിബയോട്ടിക് നിർത്തി കഴിയുമ്പോൾ അത് പോവും. അത് മരുന്നുകളുടെ ഒരു സൈഡ് എഫക്റ്റ് പോലെ വരുന്നതാണ്, അത് പോയിക്കോളും. ചില ആൾക്കാർക്ക് ഓറൽ ത്രഷ് വരുന്നുണ്ട്, അതായത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. അത് തീർച്ചയായിട്ടും നമുക്ക് കണ്ടാൽ മനസ്സിലാകും, നന്നായിട്ട് നല്ല കട്ടിയിൽ ഒരു വെള്ള കളർ ഉണ്ടാവും. നാവ് വടിച്ചാലൊന്നും പോകുന്നില്ല, വെള്ളം കുടിച്ചിട്ടും പോകുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മെഡിക്കേഷൻ ഉണ്ട്, അത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറുന്നതാണ്. അതുപോലെ തന്നെ ലോ ഫൈബർ ഡയറ്റ് കഴിച്ചിട്ട് ഇൻഡൈജഷനോ കോൺസ്റ്റിപ്പേഷനോ ഉള്ള ആൾക്കാർക്കും നാവിൽ വെള്ള കോട്ടിങ് കാണാറുണ്ട്. അതുപോലെ അടുത്തതായിട്ട് അസിഡിറ്റി, ഹൈപ്പർ അസിഡിറ്റി അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ റിഫ്ലക്സ് ഡിസീസ് ഉള്ള ആൾക്കാർക്ക് ആസിഡ് തിരിച്ചു കയറി വരിക, പുളിച്ചു തകട്ടി വരിക എന്നൊക്കെയുള്ള ആൾക്കാർക്ക്, നെഞ്ചരിച്ചിലുള്ള ആൾക്കാർക്കും ഈ പറഞ്ഞതുപോലെ നാവിലൊരു വെള്ള കോട്ടിങ് കാണാറുണ്ട്. അപ്പം ഇത്രയും കാരണങ്ങളാണ് മെയിനായിട്ടും നാവിൽ സാധാരണക്കാർക്ക് വൈറ്റ് കോട്ടിങ് വരാനുള്ള ഒരു കാരണങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഇത് തടയാം. കാരണം അത് ആരോഗ്യമുള്ള നാവിൽ വെള്ള കോട്ടിങ് ഉണ്ടാവില്ല അത്ര. അപ്പം അത് തീർച്ചയായിട്ടും ആരോഗ്യമില്ല എന്നൊരു അവസ്ഥ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ രോഗം വന്നത് മാറ്റാൻ പെട്ടെന്ന് നമുക്കിത് കണ്ടാൽ, കാരണം നമ്മുടെ നാവെന്ന് പറയുന്നത് നമ്മളാണ് ഏറ്റവും ആദ്യം കാണുന്നത്, വേറെ ആൾക്കാർ ശ്രദ്ധിക്കില്ല, അല്ലെങ്കിൽ doctor ശ്രദ്ധിച്ച് പറയേണ്ടതല്ല, നമ്മളതിനെ കണ്ട് മനസ്സിലാക്കി ഒരു ഡോക്ടറെ അടുത്ത് ചെന്നാലേ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.